ഇതിപ്പോൾ ജാതിയിൽ നമ്മൾ ഈ കാ പൊഴിച്ചിലാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫംഗസ് ഈ ജാതിക്കുണ്ട്. ജാതിക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പ് അവിടം വരെ നിൽക്കുന്നോ അവിടം വരെ കുമ്മായം മഗ്നീഷ്യം സൾഫർ ചേർന്ന് മിശ്രിതം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ബോറോണിൻ്റെ കുറവാണ് കാ പൂർത്തീകരിക്കാതെ പൊഴിഞ്ഞു വീഴുവാണ്, അതാണ്. അപ്പം ഞാൻ മൈക്രോ ന്യൂട്രിയൻസ് ഇതിനാവശ്യമുണ്ട്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ചോട്ടിലും ഇട്ട് കൊടുക്കാം. ജൈവവളം ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ മൈക്രോ ന്യൂട്രിയൻസ് ഇട്ട് കൊടുക്കണം. കുമ്മായം ഇട്ട് ന്യൂട്രലൈസ് ചെയ്തതിന് ശേഷം മണ്ണ് ന്യൂട്രൽ ചെയ്തതിന് മാത്രം നമ്മൾ വളങ്ങൾ കൊടുക്കണം. ഇതാണ് ഈ ജാതിക്ക ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നതിന്റെ കാരണം.
ഇതൊക്കെ അങ്ങനെ തന്നെ വന്നേക്കണെയാണല്ലേ?
ഇതൊന്നും പാകമായിട്ടില്ല.
ഇതൊന്നും പാകമായിട്ടില്ല.
പാകമാകണമെങ്കിൽ ഇത് ബോറോൺ ചെയ്യണം ചെടിക്ക്. അപ്പൊ അത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി.
ഓ,
പക്ഷെ ബോറോൺ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ഫംഗസ് അടിച്ചു കൊടുക്കണം.
അടിച്ചു കൊടുക്കണം.
അടിച്ചു കൊടുക്കണം.
അപ്പം നിയന്ത്രണ വിധേയമാവും അല്ലേ?
തുരിശടിച്ചാൽ സിസ്റ്റമിക്ക് കിട്ടത്തില്ല, തുരിശടിച്ചാൽ കോണ്ടാക്റ്റേ കിട്ടത്തുള്ളൂ. അപ്പൊ സിസ്റ്റമിക്കും കോണ്ടാക്റ്റുമായിട്ടുള്ള ഒരു ഫംഗസ് അടിച്ചതിന് ശേഷം എല്ലാ ന്യൂട്രിയൻ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഈ കാ പൊഴിച്ചിൽ തീരും.